Excuse me,
ഞാ
മലയാളിയല്ലേ സർ?
അതെ അതെ
നിങ്ങൾ ഇവിടെ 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 റിസൈഡ് ചെയ്യുന്ന ആൾക്കാരാണോ?
അതെ അതെ.
എനിക്കൊരു എമർജൻസി ഹെൽപ്പ് ചെയ്യാമോ?
എന്ത് പറ്റി?
എൻ മ- ആ, ഞാൻ ഒരുപാട് നേരിട്ട് ഈ റോഡിൽ കൂടെ നടക്കുന്നു പറഞ്ഞാൽ റിനെ മെഡിസിറ്റിയില്ലേ, മമ്മ അവിടെ മഹീന്ദ്ര ഗ്രാമം മെക്കാനിക്കൽ എഞ്ചിനീയർ.
ആ ആ
ഒരുപാട് നേരിട്ട് അവർ മൂന്ന് ദിവസമായിട്ട് അവർ പറയുന്ന പൈസ ഞാൻ കെട്ടി വെക്കണ്ട. ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് എനിക്ക് ഇതുവരെ ഒരു ഒരു ബെനിഫിഷ്യൽ ഉണ്ടായിട്ടില്ല. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ എൻ്റെ ആമ്മ പൈസ പ്ലജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് നാടെത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ പ്ലീസ്?
ആ എവിടെയാ നാടെവിടെയാ?
ഗുരുവായൂർ.
ആ
ബുള്ളറ്റ് ഉണ്ട്, ബൈക്കുണ്ട്.
ആ
ആ ഒരു എയ്റ്റി ടു തൗസൻഡ് സാലറി വന്ന് ദുബൈയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ ഹാ
എന്തുകൊണ്ടിനും മര്യാദ ഞാൻ ചെയ്- ചെയ്യാം സാർ. എൻ്റെ ഒരു പ്ലജ് ചെയ്യുന്ന എൻ്റെ ഫോൺ മാത്രമുള്ള ആ- ഞാൻ- അത് ഓഫായി പോയി. അത് എല്ലാവരും വിളിച്ച് വിളിച്ച് there is no source, nothing with me.
ആ ഹാ ഹാ Okay.
എന്തുകൊണ്ട് തന്നെ മര്യാദ? I feel offended myself while asking to people for help. ഒരു ആയിരം രൂപ വായ്പ തരാം. Give me three hours time.
എന്തിനാ ഈ ഈ Mask ഒക്കെ ഇട്ടേക്കണേ ഇപ്പോൾ?
ഏ
ആ മാസ്ക് ഒക്കെ എന്തിനാ ഇട്ടേക്കണേ?
ഹോസ്പിറ്റലിൽ നിന്ന് അവിടെ നിൽക്കണം.
ആ
എനിക്കൊന്ന് എത്തിപ്പെടാൻ ഹെൽപ്പ് ചെയ്യാമോ brother? It's my need of the
ഏ, Guruvayur എത്തിപ്പെടാൻ ആയിരം റുപ്യ വേണം.
ബൈക്കിന് ഫ്യൂൽ അടിക്കാൻ എന്തെങ്കിലും കയ്യിൽ വെക്കാൻ ഹെൽപ്പ് ചെയ്യാം. ഞാൻ ചെന്നറ ജി പേ ചെയ്ത് തരാം.
ആ ഹാ ആ ഹാ നമുക്ക് അവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ട് തൊട്ടടുത്ത്.
ഇടപ്പള്ളി സ്റ്റേഷനിലെ.
എടപ്പള്ളിയില്ല, അതാ പാലാരിവട്ടം തൊട്ടടുത്ത്. ഇതാ ഇവിടുന്ന് പ- പത്ത് മീറ്റർ ഇരുപത് മീറ്ററേ ഉള്ളൂ.
ആ, ഓക്കെ
ആ, എന്നാ വാ, അവിടത്തേക്ക് വാ, ഞാനും വരാം.
സാർ. എൻ്റെ
ഞാനും വരാം പോലീസ് സ്റ്റേഷൻ. ഞാൻ പോ- പോലീസിന് പൈസ വാങ്ങിച്ചു തരാം. അല്ലേ അവിടെ നിന്ന് തരാം. പോലീസിന്റെ മുമ്പ് ഞാൻ വാങ്ങിച്ചു വാ, ഞാൻ ഞാൻ തരാം, പൈസ തരാം. സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ?
സ്റ്റേഷനിൽ സാർ എന്നോട്
സ്റ്റേഷനിലേക്ക് വരുമോ? സ്റ്റേഷനിലേക്ക് വരുമോ നിങ്ങൾ? ഞാൻ നിങ്ങൾക്ക് പൈസ തരാം.
വേണ്ട, വേണ്ട.
ഏ എന്തുകൊണ്ട് വേണ്ട?
കാര്യം എന്താ അറിയാമോ?
ആ
ഞാൻ ഇടപ്പള്ളി സ്റ്റേഷനിൽ ഇതേപോലെ രണ്ട് മണിക്ക് വരുമ്പോൾ
എടാ, ഞാൻ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എനിക്ക് സോഴ്സ് ഉണ്ട് അവിടെ.
വേണ്ട സാർ.
ഇല്ല, ഞാൻ ചെയ്തു തരാം.
അത്
നിങ്ങൾക്ക് ആയിരം അല്ല, അയ്യായിരം രൂപ ഞാൻ തരാം.
okay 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 thanks. Okay.
ഈ പണി മതിയാക്കി ചേട്ടാ, പണി മതിയാക്ക്.
Oh, you are taking me camera.
ഞാൻ അതെ അതെ ഞാൻ എടുക്കുന്നുണ്ട്. ഇത് this is the third time you are approaching me, third time.
എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ?
നിങ്ങളെ എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ?